നമ്മൾ ആലോചിക്കുക, നമ്മൾ നമ്മുടെ മക്കൾക്ക് മാതൃകയായിട്ടുണ്ടോ എന്ന്. നമ്മുടെ പെരുമാറ്റത്തിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതാണ്. അതൊക്കെ പാരന്റിങ്ങിനെ സംബന്ധിച്ചുള്ള പ്രത്യേകമായ കോഴ്സുകൾ, എത്രയോ വലിയ വലിയ സംഖ്യ മുടക്കിയുള്ള കോഴ്സുകളൊക്കെ നാട്ടിലൊക്കെ നടക്കുക. പാരന്റിങ് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കാനുള്ളത് പരിശുദ്ധ ഹദീസിലും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നോക്കിയാൽ മുഅ്മിനീങ്ങൾക്ക് അതിൻ്റെ എല്ലാം അള്ളാഹുവിന്റെ കിതാബിൽ പറഞ്ഞു തന്നിരിക്കുകയാണ്, പരിശുദ്ധ കലാമിൽ പറഞ്ഞു തന്നിരിക്കുക. വാപ്പ എങ്ങനെയാവണം, പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുക നമ്മൾ എങ്ങനെ മാതൃകയാവേണ്ടവരാണ്. ലൗ റസഅത ലറസഉ, നിങ്ങൾ സുഖഭോഗികളായി ജീവിച്ചാൽ നിങ്ങളുടെ മക്കളും അങ്ങനെ ആവാൻ പോവാണ്. നിങ്ങൾ നുണ പറഞ്ഞ് ശീലിച്ചാൽ മക്കളെന്ന് ഒരിക്കലും സത്യസന്ധത പ്രതീക്ഷിക്കണ്ടേ. നിങ്ങൾ കടുത്ത ദേഷ്യക്കാരനാണ്, മക്കൾ അങ്ങനെ ദേഷ്യപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങളോട് നബിയേ ഉപദേശം തരണം, ഔസിനി യാ റസൂലല്ലാഹ്, ഉപദേശം തരൂ നബിയേ. എന്താ മറുപടി? ലാ തഗ്ളബ്, നിങ്ങൾ ദേഷ്യപ്പെടരുത്, നിങ്ങൾ ദേഷ്യപ്പെടരുത്. രണ്ടു പ്രാവശ്യം പിന്നെയും പറഞ്ഞു നബിയെ വേറെന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ ദേഷ്യപ്പെടരുത്. നമ്മുടെ ഭാവപ്രകടനങ്ങൾ മക്കൾ പഠിക്കുകയാണ്. അത് ഇന്നല്ല നാളെ അവരുടെ സ്വഭാവത്തിൽ കണ്ടു തുടങ്ങും. നമ്മൾ മാതൃകയാണോ? ഞാൻ വാപ്പ എന്ന നിലക്ക് മാതൃകയാണോ? ഞാൻ ഉമ്മ എന്ന നിലക്ക് മാതൃകയാണോ? ഇത് നമുക്ക് ചെയ്യാൻ പറ്റിയാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ മക്കൾ നന്നാവും. നമ്മളാണ് മാതൃക. അതുകൊണ്ടാണ് വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, അല്ലാഹുവേ മുത്തഖീങ്ങൾക്ക് ഇമാമാക്കി തരണമേ ഞങ്ങളെ. മാതാപിതാക്കൾ ദുആ ചെയ്യേണ്ട ദുആയല്ലേ അത്? അല്ലാഹുവേ മക്കളെ കൺകുളിർമയെ തരണമേ. നമ്മൾ ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട് ആയത്ത്. وجعلنا للمتقين إماما ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. മക്കളിലും ഇണകളിലും കൺകുളിർമയെ തരണേ റബ്ബേ, ഞങ്ങളെ നീ മുത്തഖീങ്ങൾക്ക് മാതൃകയാക്കി തരണമേ. മുത്തഖീങ്ങൾക്ക് മാതൃക. നമ്മൾ നന്നാവുകയാണ്. നമ്മൾ നന്നാവാൻ ഒരുക്കല്ല, പിന്നെ മക്കളൊക്കെ നന്നാവണമെന്ന് വിചാരിച്ചാൽ അത് നടക്കാൻ പോകുന്ന വിഷയമല്ല. നമ്മൾ വെറുതെ തിരുവനന്തപുരത്ത് പോകുന്ന പരശുരാമന് കയറിയിട്ട് കാസർഗോഡ് വരുന്ന നടക്കണ പോലെ തന്നെ അത് സംഭവിക്കുള്ളൂ. വണ്ടി പോണതൊരു ഭാഗത്തേക്ക് നമ്മൾ ദ്വാരക്കണ വേറെ വഴിക്ക് നടക്കൂല. അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാവില്ല. നമ്മൾ പരിശ്രമിച്ചിട്ട് ദ്വാ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നമ്മൾ ഖുദുവത്തായിരിക്കുക. ചെറുപ്പക്കാരെ കല്യാണം കഴിക്കാൻ പോണോലൊക്കെ ആലോചിക്കുക, ഇത് കുറച്ച് സീരിയസ് ഉള്ള വിഷയമാണ്. അള്ളാഹ് അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ കല്യാണം തന്നെ വേണ്ടെന്ന് വെക്കുക എന്നല്ലേ, അങ്ങനെയൊക്കെ ചെറുപ്പക്കാരെ ആലോചിക്കുക. അങ്ങനെയല്ല, കൂലി കിട്ടുന്ന വിഷയമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ അബൂ ഖാലിദുൽ അഹ്ബൽ റഹ്മഹുല്ലയുടെ ചരിത്രം പറഞ്ഞത്. നാളെ പരലോകത്ത് വെള്ളം കുടിപ്പിക്കാൻ വരുന്ന നമ്മുടെ മക്കളാണ്. ആർക്കത് കിട്ടുകയെന്നറിയോ? മക്കളെ ചൊല്ലി ഉറക്കൊഴിച്ചവർക്ക്, മക്കളെ ചൊല്ലി തലവേദന ഉണ്ടായ ആളുകൾക്ക്, മക്കളുടെ ദുർനടപ്പ് കാരണം വിഷമിച്ച പിതാക്കന്മാർക്ക്, മക്കളെ കൊണ്ട് ക്ഷീണിച്ചവർക്ക് നാളെ ക്ഷീണിക്കാൻ പോകുന്ന ഒരുപാട് വിൽദാനും മുഖല്ലദൂൻ പരലോകത്തവരെ കാത്തിരിക്കുകയാണ്. ഇനി പറഞ്ഞ രണ്ടാമത്തെ റോൾ, പിതാവ് ചെയ്യേണ്ട രണ്ടാമത്തെ റോൾ അൽ മുതഫക്കിദു ലി ഔലാദിഹി, തന്റെ മക്കളെ സംബന്ധിച്ച് അന്വേഷിക്കുന്ന ഒരു പിതാവാകണം.
കാരണം വീടിന്റെ പുറത്താണ്, നമ്മുടെ കൺട്രോളിന്റെ പുറത്താണ് കാര്യങ്ങൾ നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ഡിജിറ്റൽ ലോകത്ത് നമ്മൾ ഒരിക്കലും നമ്മുടെ കുട്ടികളെ അവർ സ്കൂളിലേക്ക് പോകുന്നതോ വരുന്നതോ അവരുടെ മക്കൾ ആരൊക്കെയാണ് ഇതൊന്നും നമുക്കറിയില്ല. നമുക്ക് അതുകൊണ്ടൊന്നും അവരെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഇവരുടെ ഓൺലൈൻ ബന്ധങ്ങൾ എന്തൊക്കെയാണ്, ഇവിടെ ആരൊക്കെയാണ് ഇവന്റെ ഫ്രണ്ട്സുകൾ, ആരോടൊക്കെയാണ് ഇവൻ ചാറ്റ് ചെയ്യുന്നത്, ആരോടൊക്കെയാണ് ഇവന്റെ ഫ്രണ്ട്ഷിപ്പ് പങ്കുവെക്കുന്നത്, ഇതൊന്നും അറിയാൻ പറ്റാത്തൊരു കാലത്താണ്. അതുകൊണ്ട് പിതാക്കന്മാർ മക്കളോടൊപ്പം അപ്ഗ്രേഡ് ചെയ്തേ പറ്റൂ, അല്ലേ? കമ്പ്യൂട്ടർ നോക്കാൻ അതിന്റെ മോനാണ് ഇതിൽ ഉഷാർ, അത് എനിക്ക് ഓണാക്കാൻ ഓഫാക്കാൻ തന്നെ അറിയുള്ളൂ, വേറൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ബാപ്പാരൊക്കെ ഇനി പഠിച്ചേ പറ്റൂ. അതൊക്കെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ മാതാവും പിതാവും ഇത് പഠിച്ചേ പറ്റൂ. നമുക്കതറിയില്ല, മക്കളെ ഫുൾ കൺട്രോൾ ചെയ്ത് കൊടുക്കണ്ട, ഇത് അപകടമാണ്. നിങ്ങൾക്കത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂലേ, പിന്നെന്തിനാ അവർക്ക് വാങ്ങിച്ചു കൊടുക്കണം? നിങ്ങളത് അറിഞ്ഞിരിക്കണം. ഒരു ലോക്ക് ചെയ്യാനോ അതിന്റെ യൂസർ നെയിം പാസ്വേഡ് ഇടാനോ നിങ്ങൾക്കറിയില്ലെങ്കിൽ പിന്നെ ഇത് മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കരുത്. നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യണം. നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റണം. നിങ്ങൾക്ക് അവരുടെ വിഷയത്തിലേക്ക് ഇടപെടാൻ കഴിയുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിത് വാങ്ങിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നമ്മളൊക്കെ വലിയ സംഭവമായിട്ട് പറഞ്ഞാൽ അങ്ങനെ മക്കളുടെ കുട്ടി ഭയങ്കര ഉഷാറാ കമ്പ്യൂട്ടറിൽ നിന്ന്. ഈ ഉഷാറായ മകനെ സംബന്ധിച്ച പിന്നെ പരാതി വരിക, എന്റെ മോള് ഭയങ്കര ഉഷാറാ കമ്പ്യൂട്ടറിൽ നിന്ന്. വാപ്പ അങ്ങനെ പറയും, അഭിമാനത്തോടുകൂടെ പറയും ഭയങ്കര ഫാസ്റ്റാണ്. വാപ്പാക്ക് ഒരു കള്ളത്തരം കാണിച്ചു കൊടുക്കാത്ത അവസ്ഥയിൽ ഫാസ്റ്റാണ് മക്കള്. അതതിന്റെ അർത്ഥം വാപ്പയും പിന്നെ തെരഞ്ഞു വന്നാൽ തന്നെ കാണൂല, അള്ളാഹു ഉസ്താന്റെ വെള്ളാണല്ലോ കേൾക്കണത്, ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും ആയിരിക്കും. എവിടെ കുട്ടികൾ ഉമ്മാനും വാപ്പാനും പറ്റിക്കാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോ മക്കളെ കൺട്രോൾ ചെയ്യണമെങ്കിൽ മാതാവും പിതാവും അപ്ഗ്രേഡ് ചെയ്യണം. പുതിയ ന്യൂ ജനറേഷൻ പിതാക്കന്മാർക്ക് ഇത് വിഷയമല്ല, ഇവിടെ പഴയ ജനറേഷൻ പിതാക്കന്മാർ ഇത് ശ്രദ്ധിച്ചേ പറ്റൂ. കാരണം ഈ നമ്മുടെ സോഷ്യൽ മീഡിയകളുമൊക്കെ വർദ്ധിച്ച കാലം. ഞാൻ ഇന്നിപ്പോ ജുമാക്ക് ശേഷം അബുദാബി നമ്മൾ ഒരാളെ പരിചയപ്പെട്ടു. ഒരു 60-65 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ അദ്ദേഹം സലാം പറഞ്ഞ് പരിചയപ്പെട്ടു പറഞ്ഞു, ഉസ്താനെ യൂട്യൂബിൽ കാണാറുണ്ട്. ഞാൻ കുറച്ചു മുമ്പിലാണ് ഈ പ്രായമുള്ള മനുഷ്യന്മാരൊക്കെ യൂട്യൂബ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ അതേപോലെ ഫിനിഷായി പോകാൻ നിൽക്കാന്നൊക്കെ പറയുന്നുണ്ട് പഠിച്ചത്. അപ്പൊ ഇതാണ് കാലം. അപ്പൊ അത് കുറച്ച് അപ്ഗ്രേഡ് ചെയ്ത വാപ്പയാണ്. അത്യാവശ്യം പേര് അതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു ക്ലാസ്സിന് ശനിയാഴ്ച ക്ലാസ് ഉണ്ടെന്ന് അറിഞ്ഞു, പക്ഷെ എനിക്ക് വരാൻ പറ്റാറില്ല, പക്ഷെ യൂട്യൂബിൽ കാണാറുണ്ട്, ഇപ്പൊ അങ്ങനെ നേരിട്ട് കണ്ടപ്പോ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇന്ന അത്ഭുതപ്പെടുത്തിയ വിഷയം ഇയാൾ യൂട്യൂബ് കാണുന്നുണ്ടെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. എന്നുച്ചയ്ക്ക് സുബ്ഹാനല്ലാഹ്. പിതാക്കന്മാർ അപ്ഗ്രേഡ് ചെയ്തേ പറ്റൂ. മക്കളോടൊപ്പം നമ്മളും ആ ഉയർന്ന നിലയിലേക്ക് അല്ലെങ്കിൽ അവര് ഇടപെടുന്ന മേഖലയിലേക്ക് ഇടപെടാൻ കഴിയണം. ഇതിനാണ് തഫഖുദ് എന്ന് പറയാം. മക്കളുടെ വിഷയത്തിൽ ഇടപെടുക, അവരുടെ സുഹൃബന്ധങ്ങൾ എന്തൊക്കെയാണെന്ന് വാപ്പക്കും ഉമ്മാക്കും അറിവ് വേണം. നമ്മൾ അന്വേഷിക്കണം. ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. ഒരു പിടുത്തവും കിട്ടാത്ത അവസ്ഥയിൽ വളരെ സീക്രസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സ്മാർട്ട് മക്കളുണ്ടാവും. നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. പക്ഷെ നമ്മൾ നമ്മുടെ ദൗത്യം നിർവഹിക്കണം. ഇതാണ് വിഷയം. അത് അവരുടെ ഓല് കമ്പ്യൂട്ടർ കയറിയ പിന്നെ വൈകുന്നേരം തന്നെ ചായം വെള്ളമൊന്നും വേണ്ട, ഇത്രേ വാപ്പൊക്കെ അറിയുള്ളൂ. എന്താണ്, എവിടെയാണ് ഇവരുടെ സൗഹൃദ ബന്ധങ്ങൾ, എന്തൊക്കെയാണ് ഇവർ പങ്കുവെക്കുന്നത്, ഇത് മോണിറ്റർ ചെയ്യാൻ പിതാവിനും മാതാവിനും കഴിഞ്ഞേ പറ്റൂ. എങ്കിലേ നമുക്ക് പാരന്റിങ് ചെയ്യാൻ പറ്റുള്ളൂ, എങ്കിലേ നമുക്ക് അവരെ വളർത്താൻ പറ്റുകയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിലൊരുപാട് മാതൃകയായി. വിശുദ്ധ ഖുർആനിൽ നിന്ന് കിട്ടുന്ന ഒരു വലിയ ഒരു ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ കുറിച്ച്, തഫഖദ ത്വയ്ർ, സൂറത്തുൻ നംലിൽ പറയുന്നു, ഫഖാല മാ ലിയ ലാ അറൽ ഹുദ്ഹുദ അം കാന മിനൽ ഗായിബീൻ. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കൊട്ടാരത്തിലുള്ള ആളുകൾ മനുഷ്യരുണ്ടവിടെ, ജിന്നുകളുണ്ട്, പിശാചുക്കളുണ്ട്, പക്ഷികളുണ്ട്. ഇതാണ് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കൊട്ടാരത്തിലുള്ള ആളുകൾ. വതഫഖദ ത്വയ്ർ, പക്ഷി എവിടെ എന്ന് സുലൈമാൻ നബി അലൈഹിസ്സലാം അന്വേഷിച്ചു. മുഫസ്സിരീങ്ങൾ പറയാം, നമ്മൾ ആ പക്ഷി അന്വേഷിച്ചു. ഒരു പക്ഷി എന്ന് പറഞ്ഞ് ശരിക്കൊരു ഇൻസിഗ്നിഫിക്കന്റ് സാധനമല്ലേ? ഹുപ്പു, അവിടെ മരം കൊത്തി പക്ഷിയായിരുന്നു എന്നാ പറയാ, ഒരു വുഡ്പെക്കർ. ആ പക്ഷിയെ കുറിച്ച് സുലൈമാൻ നബി അലൈഹിസ്സലാം എവിടെ പക്ഷിയെ കാണുന്നില്ലല്ലോ സദസ്സിലെന്ന് ചോദിച്ചു സുലൈമാൻ നബി അലൈഹിസ്സലാം. മുഫസ്സിരീങ്ങൾ പറയാണ്, നമ്മൾ നമ്മുടെ മക്കൾ എവിടെയെന്ന് അന്വേഷിക്കാറുണ്ടോ? സുലൈമാൻ നബി അലൈഹിസ്സലാം ഒരു കൊച്ചു പക്ഷിയെ സദസ്സിൽ കാണാതെ വന്നപ്പോ ചോദിച്ചു, എവിടെ ഹുദ്ഹുദ് എവിടെ എന്ന് ചോദിച്ചു. വാപ്പ ചോദിക്കാറുണ്ടോ മോന് എവിടെയായിരുന്നു? ഉമ്മ ചോദിച്ചിരുന്നോ മോൾ എവിടെയായിരുന്നു? നമ്മൾ അന്വേഷിക്കുന്നുണ്ടോ നമ്മുടെ മക്കളെ കുറിച്ച്? പക്ഷിയെ കുറിച്ച് വരെ അന്വേഷിച്ചു സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അവിടെയാണ് വിഷയം. വതഫഖദ الطير ഫഖാൽ മാ ലിയ ലാ അറൽ ഹുദ്ഹുദ അം കാന മിനൽ ഗായിബീൻ. എവിടെയാണ് ഈ ഹുദ്ഹുദ് പോയത്? അം കാന മിനൽ ഗായിബീൻ, അവ ഹുദ്ഹുദ് ഇന്ന് ആബ്സെന്റ് ആണോ എന്ന് സുലൈമാൻ നബി അലൈഹിസ്സലാം അല്ലേ? സുലൈമാൻ നബി അലൈഹിസ്സലാം കടുത്ത ഒരു സ്വരത്തിലൂടെ സംസാരിച്ചിട്ടുണ്ട് അല്ലേ? ലഅദ്ബഹന്നഹു ഔ ലഅഖ്തുലന്നഹ, ഞാൻ ഈ പക്ഷിയെ കൊല്ലും അല്ലെങ്കിൽ അറുക്കും, അല്ലെങ്കിൽ ഔ ലയഅതിയന്നി ബിസുൽത്താനിൻ മുബീൻ, വ്യക്തമായ ഒരു മെസ്സേജുമായി എനിക്ക് കടന്നു വരികയല്ലാതെ വേറെ ഒരു നിലയ്ക്ക് ഇവന് രക്ഷപ്പെടാൻ പറ്റൂല. നിങ്ങൾ അതങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഈ ആയത്തിങ്ങനെ പരിശോധിക്കും, എന്തിനിപ്പോ സുലൈമാനെ ഭരിച്ച ഒരു പക്ഷിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറയണത്? ഒരു പാവം പക്ഷി ആബ്സെന്റ് ആയി കഴിഞ്ഞാൽ ഞാൻ അതിനെ അറുക്കും, അല്ലെങ്കിൽ എനിക്ക് കൃത്യമായ മെസ്സേജ് തന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ അതിനെ അറുക്കുക തന്നെ ചെയ്യും എന്ന് സുലൈമാൻ നബി ഒരു പക്ഷിനെ പറ്റി പറയാം. പാവല്ലേ, ഒരു പക്ഷിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ആയത്ത് ഓതുമ്പോൾ അതിന്റെ ആശയം മനസ്സിലാക്കുമ്പോൾ തോന്നിപ്പോകും. പക്ഷിനെ പറ്റി ലാസ്ബഹന്നഹു, ഞാനതിനെ അറുക്കുന്നൊക്കെ സുലൈമാൻ നബി അലൈഹി സ്വലാം പറയേ, ഒരു ആബ്സെന്റ് ആയതിന് അല്ലേ? നമ്മുടെ മാനേജർ നമ്മൾ ആബ്സെന്റ് ആയാൽ വെടിവെച്ച് കൊല്ലുന്നൊക്കെ പറഞ്ഞ പോലെയല്ലേ ഇപ്പൊ ഇത്? അല്ലേ? എവിടെ നമ്മുടെ സ്റ്റാഫിനെ കാണില്ലല്ലോ. ഒന്നുകൾ തന്നെ കൃത്യമായ എക്സ്ക്യൂസ് കിട്ടിയില്ല, അല്ലെങ്കിൽ നാളെ അവനെ ഹാങ് ചെയ്യും. സുബ്ഹാനല്ലാഹ്. സുലൈമാൻ നബി അലൈഹിസ്സലാം പക്ഷിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. ഇതിന് മുഫസ്സിരീങ്ങൾ പറയുന്ന ഏറ്റവും വലിയ അത്ഭുതം, അവിടെ പ്രസൻസ് നിർബന്ധമാണെന്ന് പഠിപ്പിക്കുകയാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം. അവിടെ മനുഷ്യരുണ്ട്, ജിന്നുകളുണ്ട്, ശൈത്താന്മാരുണ്ട്, പക്ഷികളുണ്ട്. ഇവരൊക്കെ ഹാജരാകുന്ന സദസ്സ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കൊട്ടാരം. ലോകം ഭരിച്ച ഭരണാധികാരിയല്ലേ സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാം. വാപ്പയും നബിയാണ്, രാജാവാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാം നബിയും രാജാവുമാണ്. എന്ന് പറഞ്ഞാൽ ആര് ആബ്സെന്റ് ആയാലും ശ്രദ്ധിച്ചോ, പക്ഷി ആബ്സെന്റ് ആയ അവരെ സുലൈമാൻ നബിയുടെ ആക്ഷൻ ഇങ്ങനെയാണ്. പടച്ചോനെ പിന്നെ വല്ല മനുഷ്യൻ ആബ്സെന്റ് ആയ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ന്യായമായ കാരണങ്ങളില്ലാതെ ആബ്സെന്റ് ആവരുത് എന്ന് പഠിപ്പിക്കുകയാണ്. ഹുദൂർ, പ്രസൻസ് നിർബന്ധമാണ്. ഈ പോളിസി പഠിപ്പിക്കാനാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം ഒരു പക്ഷിയുടെ ആബ്സെൻസ് വന്നപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം. ഒരു മനുഷ്യനോട് ഇത് പറയേണ്ട ആവശ്യം, പക്ഷിനെ കുറിച്ച് തന്നെ പറഞ്ഞു പടച്ചറബ്ബേ, പക്ഷി ആബ്സെന്റ് ആയപ്പോ ഇന്നലെ എങ്ങനെ പറഞ്ഞു, നമ്മളൊന്നും ആരും ആബ്സെന്റ് ആവാൻ നിൽക്കണ്ട എന്ന് ജനങ്ങൾ മനസ്സിലാക്കിക്കോട്ടെ. ഇത് പഠിപ്പിക്കാനാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം അങ്ങനെ പറഞ്ഞു. നമ്മുടെ വിഷയം പക്ഷി എവിടെയെന്ന് അന്വേഷിച്ചു സുലൈമാൻ നബി അലൈഹിസ്സലാം. ആ സദസ്സിൽ മനുഷ്യരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. വീട്ടിൽ ആരൊക്കെയാണ് വരുന്നത് പോകുന്നത്? വീട്ടിൽ നമ്മുടെ മക്കളുടെ റൂമിലേക്ക് വരുന്നവരാരൊക്കെയാണ്? പ്രത്യേകിച്ച് കല്യാണത്തിന്റെ സമയത്തൊക്കെ, വിവാഹം നടക്കുന്ന സമയത്ത് വീട്ടിലേക്ക് കടന്നവരെ ആര്? പെണ്ണിന്റെ കൂടെ പഠിച്ച ചെറുക്കന്മാർ. യാ അള്ളാഹ്, ആരാ? ഞങ്ങൾ സുഹൃത്തുക്കൾ, ഫ്രണ്ട്സ്. ആര്? ഞങ്ങൾ മാംഗ്ലൂർ ഏനപ്പോയ ഇവിടുന്ന് വരിക, ഞങ്ങൾ അവിടുന്ന് വരിക, ഞങ്ങൾ ആ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് വരിക, ഞങ്ങൾ ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് വരിക. ആരാ? കൂടെ പഠിച്ചവരാണ്. എന്നിട്ട് നേരെ പോകുന്നത് മോളുടെ റൂമിലേക്കാണ്. വാപ്പയും ഉമ്മയും അന്തം വിട്ട് എന്നാ പൊയ്ക്കോളി, ഞങ്ങൾ വെള്ളം അങ്ങോട്ട് കൊണ്ടുവന്ന് തരാം, ഞങ്ങൾ അങ്ങോട്ട് ജ്യൂസ് എത്തിച്ചു തരാം, ഞങ്ങൾ പൊയ്ക്കോളി. പൊന്നാര ഉമ്മ വാപ്പ, നിങ്ങൾക്ക് ഉമ്മ വാപ്പ എന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? സ്വന്തം മോളെ ഇവർക്ക് കാണാൻ പാടുള്ളതല്ല, സ്വന്തം മകളുടെ റൂമിലേക്ക് അവർ ചെല്ലാൻ പാടുള്ളതല്ല. വിവാഹത്തിന്റെ പേരിലോ അല്ലാത്ത അവസ്ഥയിലോ ഇങ്ങനെ കൂടി മിങ്കിള ഇടപഴകൽ അനുവദനീയമല്ല. പരിശുദ്ധ ഇസ്ലാമിലത് ഹറാമാണ്. ആ വാപ്പ പറയണ്ടേ, മക്കളോട് ഇരുന്നോളൂ, മോളെ റൂമിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, I'm sorry, നമുക്കത് പറ്റാത്തതാ മക്കളെ, നിങ്ങൾ അതിൽ ഞങ്ങളോട് സഹകരിക്കണം, നിങ്ങളോട് ഇരിക്കിൻ, ഓഫീസ് റൂമിൽ ഇരിക്കിൻ, നിങ്ങൾക്ക് കുടിക്കാനും കഴിക്കാൻ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാം, നിങ്ങൾ അങ്ങോട്ട് പോകരുത് എന്ന് പറയാൻ ധൈര്യമില്ലാത്ത ഉമ്മയും വാപ്പയും. സ്വന്തം വീട്ടിലേക്ക് ആര് കയറണം ആര് കയറരുത് എന്ന് നിയന്ത്രിക്കാൻ കഴിയാത്ത ഉമ്മയും വാപ്പയും. നമ്മൾ പറയും, എന്റെ സ്വന്തം പോരെയാണ്, ഞാൻ ഉണ്ടാക്കിയ പോരെയാണ്, എന്റെ പോരാന്ന് പറഞ്ഞ നിനക്ക് അധികാരം അവിടെ ഇല്ലല്ലോ, നിനക്ക് അധികാരമുള്ളതിനല്ലേ എന്റേതെന്ന് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. വതഫഖദ ത്വയ്ർ, ആരൊക്കെയാണ് അവിടെ കടന്നു വരുന്നത്, ആരൊക്കെയാണ് പോകുന്നത് വരുന്നത് എന്ന് പിതാവ് അന്വേഷിക്കണം, മാതാവ് അന്വേഷിക്കണം. നിർബന്ധമാണ്, നിർബന്ധമാണ്. ഇത് നമ്മൾ ചെയ്യാതെ, നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിക്കാതിരുന്ന വല്ലതും സംഭവിച്ച് നിലവിളിച്ചിട്ട് കരഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. വതഫഖദ ത്വയ്ർ, മക്കളെ സംബന്ധിച്ച് ശ്രദ്ധ വേണം. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഖാല നബി തങ്ങളുടെ മൂത്താപ്പയുടെ മകനാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അമ്മായിയാണ് മൈമൂന ബീവി. മൈമൂന ബീവിയാണെങ്കിലോ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയാണ്, ഉമ്മുൽ മുഅ്മിനീൻ മൈമൂന റളിയല്ലാഹു തആല അൻഹ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ മൈമൂന ബീവിയുടെ വീട്ടിലേക്ക് ചിലപ്പോൾ ചെല്ലാറുണ്ട്. അമ്മായിന്റെ വീട്ടിലാണ്, ഉമ്മയുടെ ജ്യേഷ്ഠത്തിയാണ്. ഉമ്മയുടെ വീട്ടിലേക്ക്, എന്റെ അമ്മായിയുടെ വീട്ടിലേക്ക്, എന്റെ എളാമ്മ, എന്റെ മൂത്തമ്മയുടെ വീട്ടിലേക്ക് ഞാൻ പോകാറുണ്ട്. അങ്ങനെ ചെല്ലുമ്പോ അബീതു ഇൻദഹ, ഞാൻ അവിടെ ഉറങ്ങാറുണ്ട്. ഫയസ്അലുഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കും, ആരോട്? മൈമൂന ബീവിയോട് ചോദിക്കും, അസല്ലൽ ഗുലാം, അല്ല നമ്മളെ കുട്ടി നിസ്കരിച്ചിട്ടുണ്ടോ? കുട്ടി നിസ്കരിച്ചിട്ടുണ്ടോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി തങ്ങൾ ദുആ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അല്ലാഹുമ്മ ഫഖിഹു ഫിദ്ദീൻ, അല്ലാഹുമ്മ അല്ലിംഹു തഅവീൽ, പടച്ചവനെ ഈ കുട്ടിക്ക് നീ ദീൻ പഠിപ്പിച്ചു കൊടുക്കണമേ, ഈ കുട്ടിക്ക് ഖുർആന്റെ തഫ്സീർ പഠിപ്പിച്ചു കൊടുക്കണമേ. അതിന് കാരണമായ സംഭവം മുഫസ്സിരീങ്ങൾ ഉദ്ധരിക്കുന്നത്, ഒരു രാത്രി മൈമുന ബീവിയുടെ വീട്ടിൽ വന്ന് കടന്നുറങ്ങിയപ്പോ നഹദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ എഴുന്നേറ്റു. മൈമുന ബീവി വന്ന് രാത്രി എഴുന്നേറ്റു. ഇബ്നു അബ്ബാസ് അങ്ങ് ചെറിയ കുട്ടിയാണ്, മനസ്സിലാക്കുള്ള ഒരു 9-10 വയസ്സുള്ള ഒരു ചെറിയ കുട്ടി. ആ കുട്ടി പറയാൻ, ഞാനപ്പോ അറിഞ്ഞു അള്ളാന്റെ റസൂലും ഭാര്യയും എന്റെ അമ്മായിയും എന്റെ മൂത്തമ്മയും എഴുന്നേറ്റിരിക്കുകയാണ്. ഞാനും എഴുന്നേറ്റു. അവർ നിസ്കരിക്കാൻ വേണ്ടി പോവാൻ. ഞാനും മെല്ലെ പോയി ഒതു കൊടുത്തു. രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരം അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് നിസ്കരിക്കാൻ, എന്റെ അമ്മായി നിസ്കരിക്കാൻ നിന്നു. ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇടതുവശത്ത് പോയി നിന്നു. ഞാൻ നിസ്കാരം നടന്നുകൊണ്ടിരിക്കെ എന്നെ നിസ്കാരത്തിൽ അള്ളാഹുവിന്റെ റസൂൽ എന്റെ ചെവിക്കുന്നിക്ക് മെല്ലെ പിടിച്ച് എന്നെ മെല്ലെ നേരെ പിറകുവശത്ത് കൊണ്ടുവന്ന് നിർത്തി. ഞാൻ എങ്ങനെ അള്ളാഹിന്റെ റസൂലിനെ നേരെ പിന്നിൽ നിൽക്കുക? ഞാൻ വലതു ഭാഗത്തേക്ക് മാറി നിന്നു. നിസ്കാരം കഴിഞ്ഞപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, മാ ഹമലക്, എന്തുകൊണ്ട് ഇബ്നു അബ്ബാസ് നിങ്ങൾ വലതു ഭാഗത്തേക്ക് മാറി നിന്നു? ഞാൻ നിങ്ങളെ നേരെ പിറകിൽ കൊണ്ടുവന്ന് നിർത്തിയിരുന്നല്ലോ, നിങ്ങൾ എങ്ങനെ പിന്നെ ഇങ്ങോട്ട് മാറിയത്? നബിയെ, ആർക്കാണ് റസൂലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങയുടെ നേരെ പിന്നിൽ നിൽക്കാൻ ആർക്കാ നബിയെ ധൈര്യം വരിക? ആർക്കാ നബിയെ ധൈര്യം വരിക? ഇത് 9 വയസ്സുള്ള കുട്ടി പറഞ്ഞ വാക്കാണ്. നബിയോടുള്ള ബഹുമാനത്തിൽ, അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ആദരവിൽ എങ്ങനെ നബിന്റെ നേരെ പിന്നിൽ നിൽക്കുക? അതുകൊണ്ട് ഞാൻ വലതു ഭാഗത്തേക്ക് മാറി നിന്നതാണ്. അത് അള്ളാഹുവിന്റെ റസൂലിന് വളരെയേറെ ഇഷ്ടപ്പെട്ടു, വളരെയേറെ ഇഷ്ടപ്പെട്ടു. ആ മറുപടി കേട്ടപ്പോ തലയിൽ കൈവച്ചുകൊണ്ട് ദുആ ചെയ്തു കൊടുത്തത്, അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ, പടച്ചവനെ ഈ കുട്ടിക്ക് ദീനിന്റെ ബോധം നൽകണേ അല്ലാഹ്, വഅല്ലിംഹു തഅവീൽ, വിശുദ്ധ ഖുർആനിന്റെ തഫ്സീർ നീ ഈ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കണമേ എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിയോട് കാണിച്ച ഈ ബഹുമാനത്തിന് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു കൊടുത്ത ദുആയാണ്. അത് സംഭവിച്ചതും ഈ മൈമൂന നബിയുടെ വീട്ടിൽ. അപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ കടന്നുറങ്ങാൻ വേണ്ടി വരും. അള്ളാഹുവിന്റെ റസൂൽ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നബി തങ്ങൾ ചോദിക്കുന്ന എന്താ? നമ്മൾ ചോദിക്കും, കുട്ടികൾ ചോറ് കഴിച്ചിട്ടുണ്ടോ അല്ലേ? നമ്മൾ ചോദിക്കുന്ന ചോദ്യം, അസല്ലൽ ഗുലാം, ആ ചെറുപ്പക്കാരൻ നിസ്കരിച്ചിട്ടുണ്ടോ എന്ന് എന്നെ സംബന്ധിച്ച് നബി തങ്ങൾ ചോദിക്കാറുള്ളത് ഞാൻ കേൾക്കുമായിരുന്നു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു യതഫഖദ്, അന്വേഷിക്കുകയാണ്. ഈ അന്വേഷണം ഉമ്മയും വാപ്പയും നടത്തണം. ഇതാണ് ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം. മക്കൾ നിസ്കരിച്ചിട്ടുണ്ടോ? മോൾക്ക് പ്രായപൂർത്തിയായിട്ടുണ്ട്. പ്രായപൂർത്തിയായ മക്കൾക്ക് ആ സമയം പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിൽ പീരീഡ് കഴിയുമ്പോൾ ശുദ്ധിയായി അവർക്ക് നിസ്കരിക്കാൻ അറിയോ? അവർ കുളിച്ച് വൃത്തിയായിട്ടുണ്ടോ? ഏത് നിസ്കാരക്കമാണ് അവർ ഖളാ വീട്ടേണ്ടത്? അസർ നിസ്കാരത്തിന്റെ സമയത്താണ് ശുദ്ധിയായത്. അവർ അസറും ഖളാ വീട്ടും, ദുഹറും ഖളാ വീട്ടണം. ഇത് കുട്ടികൾക്കറിയോ? അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ? അത് അവർ നിസ്കാരം തുടങ്ങിയിട്ടുണ്ടോ? ഈ വിഷയങ്ങൾ ഉമ്മയും വാപ്പയും അന്വേഷിക്കണം. ഇത് അന്വേഷിച്ചു നടത്തിയ അന്വേഷണം നടത്തിയാലേ വിജയമുള്ള ഒരു പിതാവായി മാറാൻ പറ്റൂ. ഒന്ന്, നമ്മൾ മാതൃകയായി. രണ്ട്, നമ്മൾ അന്വേഷിക്കുന്ന പിതാവാണ്. മുത്തഫഖിദ്, മക്കളുടെ വിഷയത്തിൽ ഇടപെടുന്ന ഒരു പിതാവാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. വവസ്സാ ബിഹാ ഇബ്രാഹീമു വയഅഖൂബു യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാമും സ്വന്തം മക്കളെ വിളിച്ചു വരുത്തി, മാ തഅബുദൂന മിൻ ബഅദി, നിങ്ങളൊക്കെ ആരെയാണ് ഞങ്ങളുടെ ശേഷം ഇബാദത്ത് ചെയ്യുക? ഞങ്ങൾ അള്ളാഹുവിനെയാണ് ഇബാദത്ത് ചെയ്യുന്നത് വാപ്പാ എന്ന മക്കളുടെ നാവ് കൊണ്ട് അവര് തൗഹീദിന്റെ ആളുകളാണെന്ന് കേട്ട് മരിച്ച മഹാന്മാരാണ് അള്ളാഹു നമ്പിയാക്കന്മാരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും യഅ്കൂബ് നബി അലൈഹിസ്സലാമും. മക്കളോട് നേർക്കുനേരെ ചോദിച്ച, അവരുമായി ഇടപഴകിയ, അവരുമായി ആശയ സംഭാഷണം നടത്തുന്ന ഒരു പിതാവ്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം സൽഗുണങ്ങൾ അള്ളാഹു നമ്മളിൽ കാണിക്കുമാറാകട്ടെ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി.